നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഇപ്പൊ ചിലരൊക്കെ പറഞ്ഞില്ലേ, ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ കൂടെ ഉപ്പ് തളിച്ചു, അപ്പൊ ഏഴ് കൊല്ലമായിട്ട് കിട്ടാൻ പട്ടയം പിറ്റേ ദിവസം കിട്ടി. ഞങ്ങൾ അറബിയുടെ വാതിക്കൽ കൊണ്ടുവന്ന് ഉപ്പ് തളിച്ചു, അപ്പോഴ് അറബി കോടതിയിൽ പോയി, പിറ്റേ ദിവസം തന്നെ എന്റെ കോടതിയിൽ നിന്ന് കേസ് തള്ളിപ്പോയി എന്നൊക്കെ പറയുന്നാൽ കർത്താവിനുള്ള വിശ്വസ്തത നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു എടുത്ത് പറഞ്ഞത്, ഞാൻ യൂണിവേഴ്സിറ്റി എം ജി യൂണിവേഴ്സിറ്റി കൊണ്ട് ഉപ്പിട്ടെന്ന്. എന്താ കാര്യം? എനിക്ക് മൈഗ്രേഷൻ കിട്ടണം. കാര്യം എൻ്റെ മകൾ തോറ്റതാണ് ഒരു വിഷയത്തിനെ. അപ്പോൾ എനിക്ക് തോക്കാൻ അവൾക്ക് സാധ്യതയില്ല, അവളെല്ലാത്തിനും റാങ്ക് കയറി പോണ ആളെങ്ങനെ തോക്കണത്? അപ്പൊ എനിക്ക് ജയിച്ച സർട്ടിഫിക്കറ്റ് വേണം, മൈഗ്രേഷൻ വേണം, അതിന് ഏഴ് ദിവസം വേണം, എനിക്ക് ഏഴ് മണിക്കൂർ കൊണ്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് അഡ്മിഷൻ പോകും. അപ്പൊ ടൈം ഷോർട്ടനിങ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഉടമ്പടിയുടെ ഒരു വിഷയമാണ് ടൈം ഷോർട്ടനിങ്. ടൈം വെച്ചാൽ സമയ ചുരുക്കം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ബിടെക് എഞ്ചിനീയർ ഒരു സാക്ഷ്യം പറഞ്ഞു വെച്ചാല്, അയാളുടെ സാക്ഷ്യം സമയ ചുരുക്കം. അയാള് ഉടമ്പടി എടുത്തു കഴിയുമ്പോ അയാൾക്ക് ഭയങ്കര സമയം വേണം എല്ലാത്തിനും. എന്തിനാണ്? ഒരു പരീക്ഷ പേപ്പർ കണ്ടാൽ അതിൻ്റെ ചോദ്യം മനസ്സിലാക്കി അതിൻ്റെ ഷോർട്ടൊക്കെ റഫായിട്ട് സ്കെച്ച് ചെയ്ത് അതൊന്ന് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ഒരു മെത്തേഡാണ് പുള്ളിക്കുള്ളത്. അത് കാരണം ഒരു പത്ത് പകുതി പരീക്ഷ എഴുതുമ്പോൾ തന്നെ സമയം തീരും. പക്ഷെ ഈ മനുഷ്യൻ ഉടമ്പടി എടുക്കുമ്പോ ഈ പറയണത് എന്താണെന്ന് പറഞ്ഞാലേ, ഉടമ്പടി എടുത്ത് ഞാൻ പരീക്ഷയ്ക്ക് ഇരിക്കും, എനിക്ക് എൻ്റെ സപ്ലികളുടെ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോ തന്നെ ഉടമ്പടി എടുത്ത് സപ്ലിയുടെ പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോ തന്നെ പ്രൈവറ്റ് ഡിക്റ്റേഷൻ തുടങ്ങും. ഈ പ്രൈവറ്റ് ഡിക്റ്റേഷൻ എന്ന് പറയുന്നത് എല്ലാ വിദ്യാർത്ഥികളും തന്നെ അമ്മയോട് ബന്ധമുള്ള എല്ലാവരും അനുഭവിക്കുന്ന ഈ കാലത്തെ ഒരു പ്രതിഭാസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഇടമ അണമുറിയാതെ ഉത്തരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് എവിടുന്ന് വന്നെന്നൊരു പിടിയും കിട്ടത്തില്ല. അതായത് ഈ മനുഷ്യൻ ഉത്തരം കാണുകയും, പണ്ടത്തെ രീതിയല്ല, പണ്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എല്ലാം സ്കെച്ചൊക്കെ ചെയ്തിട്ടാണ് എഴുതാൻ തുടങ്ങണത്. അത് വളരെ സ്ലോയാണ് എഴുത്തിന്. പക്ഷെ ഇതിങ്ങനെ ഇടിച്ച് തന്നെ ഉത്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യൻ അങ്ങനെ ഇടിച്ചിട്ടുപോലെ അങ്ങോട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എഴുതി സാധാരണ സമയത്തിനേക്കാൾ പതിനഞ്ച് മിനിറ്റ് മുമ്പ് പരീക്ഷ തീർന്നു. ഇതെവിടുന്ന് വന്നെന്നാണ് ചോദിക്കുന്നത്. ആപ്പടെ മൊത്തം മാറ്റിയിരിക്കുകയാണ്. സ്പീഡ്, സമയച്ചുരുക്കം. അങ്ങനെ സമയച്ചുരുക്കം സംഭവിക്കാം. സമയച്ചുരുക്കം സംഭവിക്കണം അങ്ങനെ. കാര്യം സമയം ഒരു വിഷയമാണ് ഉടമ്പടിയിലെ. മറ്റ് പ്രാർത്ഥനകളും ഉടമ്പടിയുമായിട്ടുള്ള ഒരു തനത് വ്യത്യാസം സമയച്ചുരുക്കമാണ്. സമയച്ചുരുക്കം സംഭവിക്കണം. കാര്യം സമയച്ചുരുക്കം എന്ന് പറയുന്നത് പ്രോമിസിന്റെ ഭാഗമാണ്.
നിങ്ങൾക്കറിയാലോ, ഇത് കർത്താവ് കർത്താവ് നമുക്ക് വാഗ്ദാനം തരാത്ത ഒരു കാര്യം ഉടമ്പടിയിൽ ഉണ്ടാകത്തില്ല. എല്ലാം വാഗ്ദാന പ്രകാരം. പക്ഷെ നമുക്ക് നിലവിലുള്ള ഒരു പ്രാർത്ഥനാ രൂപങ്ങൾക്കും ദൈവത്തിന്റെ എല്ലാ വാഗ്ദാനങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റണില്ല. ഉടമ്പടി എന്താ സമയച്ചുരുക്കം ഉണ്ടാക്കുന്നത്? സമയച്ചുരുക്കത്തിന്റെ ഒരു വാഗ്ദാനം എന്താണ്? ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട്, നിങ്ങൾ എന്ത് സംസാരിക്കണമെങ്കിൽ എന്ന് മുൻകൂട്ടി ആലോചിച്ച് ഉറക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങൾ എന്താണ് സംഭവിക്കേണ്ടത്, സംസാരിക്കേണ്ടത് സുവിശേഷം പ്രസംഗിക്കണം. ഒരുപക്ഷെ പ്രസംഗിക്കാൻ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കൃപാസനം പത്രം തന്നു വിടുന്നത്. അത് മുഴുവൻ ക്രിസ്തുവിന്റെ വചനങ്ങളാണ്, ക്രിസ്തുവിന്റെ അട അടയാളങ്ങളാണ്. അത് കൊടുക്കുമ്പോൾ തന്നെ കർത്താവിനെ തിരക്കി ആൾക്കാരെ ഇറങ്ങും. ഇന്ന് കർത്താവിനെ തിരക്കി ആൾക്കാരെ ഇറങ്ങുന്നൊരു കാലമല്ലേ? വായിക്കുന്നവര് വായിക്കുന്നവര് കർത്താവിനെ തിരക്കി ഇറങ്ങുന്നൊരു കാലമാണ്. ആരുണ്ടാക്കിയതാണിത്? നിങ്ങളുണ്ടാക്കിയതാണ്. നിങ്ങളിലുള്ള വിശുദ്ധന്മാരും വിശ്വാസമുള്ളവരും അവർ പത്രം പ്രാർത്ഥിച്ചു കൊടുക്കും, ചുമ്മാ കൊടുക്കുകയില്ല. സിനിമാ നോട്ടീസ് കൊടുക്കണ പോലെ ആക്കാനും വേണ്ടി ആക്കാരും ചൊപ്പിച്ചുണ്ടാക്കുകയല്ല ചെയ്യണത്. മറിച്ച് കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു, ഈ പത്രം ആരെങ്കിലും വായിച്ചാൽ അവൻ കർത്താവിനെ അറിഞ്ഞിരിക്കണം. നീ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണം, എന്നെ നീ സുവിശേഷമാക്കണം, എന്നെ സുവിശേഷമാകാം ഏകാൻ വേണ്ടി നീ ദൈവത്തിന്റെ ഉപകരണമാക്കി എന്നെ മാത്രം കരഞ്ഞ് പ്രാർത്ഥിച്ച് സുവിശേഷ വേല ചെയ്യുന്നവരുണ്ട്. അവരോട് ദൈവം പ്രതികരിച്ചിരിക്കും. കാര്യം എന്താണ്? ദൈവം സത്യസന്ധനായതുകൊണ്ട്. അപ്പൊ പ്രേഷിത പ്രവർത്തനങ്ങളാണ് ഇതിന്റെ പിന്നിലുള്ള സത്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ പ്രേഷിത പ്രവർത്തനങ്ങൾ എന്റെ മക്കളെ സന്തോഷത്തോടെ ചെയ്യണം. ചിലപ്പോ ത്യാഗമായിരിക്കും ചെയ്യേണ്ടിയിരിക്കണത്. അപ്പൊ ഇനിയിപ്പോ രോഗികളെ കാണാനില്ല എന്ന് പറഞ്ഞു, ഇനി രോഗികളെ കാണുന്നില്ല, രോഗി മമ്മി രോഗികൾ എവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. എവിടെ രോഗികളുണ്ട്? എന്റെ ആന്റിമാരെ അങ്ങോട്ടൊക്കെ ആശുപത്രി പോകുന്നവളെ കേട്ടിട്ടുണ്ട് ഈ പഠിത്തത്തിന്റെ ഇടയ്ക്ക്. ആന്റി എങ്ങാനും കെട്ടിയെടുത്ത് വീട്ടിൽ പോന്നിട്ടുണ്ടോ? എന്നാ പിന്നെ രണ്ട് ചുവട് വെക്കുമ്പോ ആന്റിയുടെ വീട്ടിൽ എത്താറില്ല എന്നാണ് ഈ ചോദിക്കണത്. അല്ലെങ്കിൽ ചിലർ ചോദിക്കും, അങ്ങനെ ഇരുട്ട് കൊണ്ടൊന്നും ഊട്ടടക്കാൻ പറ്റത്തില്ല. ഗവൺമെന്റ് ആശുപത്രി പോകണം രോഗികളെ കാണണമെങ്കിൽ അവിടെ പോയി അവിടെ പോയി കുത്തിയിരിക്കണം കുറച്ചു നേരം. നിങ്ങളുടെ കാര്യം മനസ്സിലാക്കേണ്ട സത്യമുണ്ട്. അത് രണ്ടായിരത്തി പതിമൂന്നില് അമ്മ, ഞാൻ വേളാങ്കണ്ണി നിൽക്കും, അമ്മയോട് പറഞ്ഞു ഹോസ്പിറ്റൽ മിഷൻ ചെയ്യാൻ പറഞ്ഞു. ഞാനിവിടെ ഞാൻ പറഞ്ഞു അമ്മ ഹോസ്പിറ്റൽ മിഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുള്ള കൈവെക്കാൻ പറഞ്ഞു. ആരാ കൈവെക്കിയത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പഞ്ചായത്ത് മെമ്പർ, അവർ ഈഴവ സ്ത്രീയാണ്. അവർ കൈവെക്ക്, ഞാൻ പോകാൻ കർത്താവിനെന്ന്. അവരെവിടെയാ പോയത്? ഹരിപ്പാട് ആശുപത്രി. എന്താ അവർ ചെയ്തത്? അവർ പത്രം കൊണ്ടുപോയി ഓരോ ഹരിപ്പാട് ആശുപത്രി പോയി. അവർ തുറവൂരാണ് താമസിക്കുന്നത്, ആലപ്പുഴ ജില്ലയുടെ വേറെ അറ്റത്ത്. അവിടെ വേറെ അറ്റത്തേക്ക് സുവിശേഷകർക്ക് പോയിരിക്കുകയാണ്. ട്രാൻസ്പോർട്ട് വണ്ടി പത്രവും കക്ഷത്ത് വെച്ചു. എന്തായാലും ഹരിപ്പാട് ആശുപത്രി പോയിരുന്നിട്ട് അവര് കണ്ണ് കാണാൻ മേലാത്ത വല്യപ്പന്മാർക്ക് പത്രം വായിച്ചു കൊടുക്കുകയാണ്. ആര് പറഞ്ഞു വായിച്ചു കൊടുക്കാൻ? പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു. പരിശുദ്ധാത്മാവ് നിങ്ങൾ ഓപ്പറേഷൻ സ്വീകരിച്ചവരായിരിക്കാം, നിങ്ങൾ സ്വീകരിച്ചതും പട്ടി സ്വീകരിച്ചതും കണക്കായിരിക്കും ചിലപ്പോൾ. എന്താ കാര്യം വെച്ചാൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾ കാണിക്കണം.
പരിശുദ്ധാത്മാവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്ന് നമുക്കറിയാം, വിശ്വസിക്കുന്നവന്റെ കൂടെ ഈ അടയാളം ഉണ്ടായിരിക്കും. അതിപ്പോഴ് ദൈവം എന്താ നോക്കണത്? പൂച്ച വെറുതെ വെളുത്തതാണോ കറുത്താണോന്നാ നോക്കണത്? അല്ല, എലി പിടിക്കാൻ നോക്കത്തുള്ളൂ. കത്തോലിക്കനാണോ പെന്തക്കോസുകാരനാണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജാതിയാണോ നോക്കത്തില്ല. നിങ്ങൾക്ക് ക്രിസ്തുവിനോട് സ്നേഹമുണ്ടോ? ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കാനുള്ള മനസ്സുണ്ടോ? അത് കൊടുക്കാനുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടോ എന്ന് നോക്കുമ്പോ കഴിഞ്ഞാൽ ദൈവം ആരുടെ പക്ഷം നിൽക്കും? ഇതിനകത്ത് പാരമ്പര്യത്തിനൊരു അടിസ്ഥാനമില്ല. ഇപ്പോഴത് പൂക്കുന്നുണ്ടോ? ഇപ്പോഴതിനകത്ത് ഫലമുണ്ടോ? ഞാൻ എല്ലാ വർഷവും വന്ന് നോക്കുന്നു, ഇതിനകത്ത് ഫലമുണ്ടോ ഫലമുണ്ടോ എന്ന്. ഞാനൊന്നും കണ്ടില്ല, വെട്ടിക്കളയാൻ പറയും. അപ്പോഴേ പറഞ്ഞു, യജമാനെ ഒരു കൊല്ലം കൂടി അവിടെ നിൽക്കട്ടെ, ഞാൻ ഫലം ഞാൻ അതിന്റെ ചുവട് കളച്ച് ഫലമിടാം, വളമിടാം, നാളെ അത് ഫലം തന്നേക്കും, ഓക്കെ എന്ന് പറയും. അതുപോലെ ഉടമ്പടി പുതുക്കണത് ദൈവത്തിന്റെ ഒരു ഓക്കെയാണ്. ദൈവത്തിൽ പ്രതീക്ഷിച്ച് പുതുക്കുകയാണ്. ദൈവം ചുവട് കളച്ച് വളമിടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഫലം ഉണ്ടാക്കണം. ഫലമില്ലാതിരുന്നാൽ നിങ്ങൾക്ക് മുമ്പേ വേശ്യരും ചുങ്കക്കാരുമായിരിക്കും സ്വർഗ്ഗരാജ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ള ദൈവത്തിന്റെ ഒരു വിപ്ലവകരമായ നടപടിക്രമങ്ങളുണ്ട്. അത് നിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന ആളെന്ന് മറക്കരുത്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ. യേശു.